നല്ല പാലക്കാടൻ Nallepilly സ്റ്റൈലിൽ Chundanga Pulingary എങ്ങനെ വെക്കുന്നതെന്നാട്ടെ കാണിക്കുന്നത്. ഞാനല്ല അത് ചെയ്യുന്നത്, എനിക്കറിയത്തുമില്ല. ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ പോവുകയാണ്. നമ്മുടെ താരം Chundanga ചെറിയുള്ളിയാണ് എടുത്ത് വെച്ചേക്കുന്നത്. അത് കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ. അതിൻ്റെ സീസൺ കഴിഞ്ഞു പോയതുകൊണ്ട് ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ, മൂത്തെടുക്കാൻ പറ്റത്തില്ല, ചെറിയ പ്രായം. അതെടുത്ത് നന്നായി കഴുകിയിട്ട് ചെറുതായിട്ട് അമ്മിക്കല്ല് വെച്ചിട്ട് ഒരു ഇടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ, എന്നിട്ട് കഴുകിയെടുക്കുമ്പോൾ ആ കുറച്ച് അതിൻ്റെ അരി ഇങ്ങനെ കഴുകി കളയും കേട്ടോ. ചേച്ചിയാണ് ചെയ്യുന്നത്. ഇനി നമ്മളെ ചെറിയുള്ളിയില്ലേ, ചെറിയുള്ളി ഒരെണ്ണം രണ്ടായിട്ട് മാത്രം മുറിച്ചാൽ മതി. ഇത് വഴട്ടാൻ വേണ്ടിയിട്ടാണ് എണ്ണയിൽ. എൻ്റെ ചെറിയ നാത്തൂനാണ് ഇത് ചെയ്തു തരുന്നത്. എന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ഇച്ചിരി വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കുക. കുറേയൊന്നും വേണ്ട, ഒരു ചെറുതായിട്ടൊന്ന് ആ ഇടിച്ചെടുത്ത് ഒന്ന് അതിൻ്റെ കറ കളയാൻ വേണ്ടിയിട്ടൊന്ന് കഴുകിയെടുക്കുക. ഇനി ഒരു ചീനച്ചട്ടിയിൽ ഇച്ചിരി എണ്ണ ഒഴിക്കുക. ആ എണ്ണയിലേക്ക് നമ്മൾ ഈ ഇടിച്ചെടുത്ത് വെച്ചിട്ടുള്ള ചുണ്ടക്കയില്ലേ, ആ ചുണ്ടക്ക ഇട്ട് കൊടുക്കുക. അതേപോലെ നമ്മുടെ ചെറിയുള്ളി ഇട്ടിട്ടൊന്ന് വഴ വഴറ്റിയെടുക്കണം. ആ ചെറിയുള്ളി അരിഞ്ഞു വെച്ചതെടുത്തിട്ടു. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതങ്ങനെ കിടന്നാവട്ടെ. ഒരു ചെറിയൊരു മൂത്ത പരുവാവണം കേട്ടോ, വല്ലാണ്ട് ബ്രൗൺ ആക്കൊന്നും വേണ്ട. ഇനി നമുക്ക് വേണ്ട തേങ്ങ കേട്ടോ. അപ്പോൾ തേങ്ങ പൊട്ടിക്കാൻ പോവുകയാണേ. എല്ലാം ചെയ്യുന്നത് ഞങ്ങളുടെ ചേച്ചി കേട്ടോ, രണ്ടാമത്തെ ആളാണേ. അപ്പോൾ തേങ്ങയെല്ലാം പൊട്ടിച്ച്, അപ്പം അതിൻ്റെ ഉള്ളിലൊരു രസം ഒളിഞ്ഞ് കിടപ്പുണ്ട്, എന്താന്ന് ഇപ്പം കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിലൊരു കുഞ്ഞ് പൊങ്ങുണ്ട്, പൊങ്ങ്. നിങ്ങളുടെ നാട്ടിലെന്താ പറയുക പൊങ്ങിന്? അത് നൈസായിട്ട് കഴിക്കുന്നത് ഞാനുമാണേ. പൊങ്ങ് എനിക്കൊത്തിരി ഇഷ്ടമാണ്. നിങ്ങളുടെ നാട്ടിൽ ഈ പൊങ്ങിന് എന്താ പറയുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. എനിക്കൊത്തിരി ഇഷ്ടമാണ് പൊങ്ങ്. അപ്പോൾ തേങ്ങയൊക്കെ ചിരണ്ടി എല്ലാം ചേച്ചി കേട്ടോ ചെയ്യുന്നത്. Nallepilly സ്റ്റൈലിലാണ് കറി വെക്കുന്നത്. അവർ ഒത്തിരി പുളി ഒഴിക്കും, പക്ഷേ ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി പുളി അധികം ഒഴിക്കുന്നില്ല. അപ്പോൾ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇച്ചിരി ഉലുവയാണ് കേട്ടോ ചേർത്തത്. ഉലുവ ഇട്ടു. ഇനി രണ്ട് ചെറിയുള്ളി ഇട്ടു, കറിവേപ്പില ഇട്ടു. പിന്നെ അതിലേക്ക് ഇനി നെക്സ്റ്റ് ഇടാൻ പോകുന്നത് നമ്മൾ ചിരടിക്ക് വെച്ചിരിക്കുന്ന ആ ഒരു മുറി തേങ്ങ അങ്ങോട്ട് ചിരകിയതെടുത്തിടുകയാണ്. അതെടുത്തിട്ടു. ഇനി ഒരു ബ്രൗൺ കളറാക്കി അതിലോട്ട് നമ്മുടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടു. ഇനി ഒന്ന് ചെറുതായി മൂപ്പിച്ചെടുക്കുക. അത് കരിയണ്ട കേട്ടോ അമ്മുക്കുട്ടി, ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതിയേ. അത് നല്ല പോലെ അങ്ങോട്ട് വറക്കൊന്നും വേണ്ട. ഒരു നല്ലൊരു നമ്മുടെ കാശ്മീരി ചില്ലി ആയതുകൊണ്ട് നല്ല കളറും ഉണ്ട് കേട്ടോ. മല്ലിയൊന്നും ഇടുന്നില്ല ചേച്ചി, ഓൺലി മുളകും മഞ്ഞളും മാത്രം. അതിട്ട് നല്ല സൂപ്പറായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തു. ഒരു മൺചട്ടി വെച്ചു, അതിലോട്ട് ഈ അരപ്പ് ഒഴിച്ചു. ഇനി നേരെ പരിപാടി എന്ന് പറഞ്ഞാൽ വേണ്ട പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഇനി അതിനെ അടുപ്പത്ത് വെച്ചിട്ട് നല്ല പോലെ അങ്ങോട്ട് അടിച്ച് പൊളിച്ച് കറി വെക്കാൻ പോകട്ടോ. പുളിയാണ്, ആവശ്യത്തിന് പുളിയെടുത്തിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുത്തു.
ഇനി അത് അടുപ്പത്ത് വെച്ച്, വിറകടുപ്പിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, പുറത്ത് വെച്ചിട്ട്. അത് നല്ല തിള വന്നതിന് ശേഷം ഒരു തക്കാളി അതിലോട്ട് ചേർത്ത് കൊടുത്തു. ആ ഒരു തക്കാളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം തിളച്ചോണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വഴറ്റി വെച്ചിട്ടില്ലേ ആ ചുണ്ടക്കയും നമ്മുടെ ചെറിയുള്ളി ഇട്ട് കൊടുത്തു. ഇതിന് ശേഷമാണ് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നത്. മുന്നേ നമ്മൾ കല്ലുപ്പ് ചേർത്ത ഉപ്പ് ചേർത്തിട്ടില്ല. ഇതിന് ശേഷം ചേച്ചി കല്ലുപ്പ് ചേർത്ത് കൊടുത്തു. അപ്പം പരിപാടി കഴിഞ്ഞു. ഒരു സംഭവം അടുപ്പത്ത് മറ്റേ ഇതില്ലേ നമ്മുടെ കടുക് വറക്കുന്നത്, ആ തവ അടുപ്പത്ത് വെക്കുക, കടുക് പൊട്ടിക്കുക, ചെറിയുള്ളി ഇടുക, കറിവേപ്പില ഇടുക, കൊണ്ടുവന്ന് ഒഴിക്കുക. ആയി വാ കുറുക്കിയെടുത്തോട്ടോ ചേച്ചി കറീനെ. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും കുറുക്കിയത്. അവരാ സ്റ്റൈലിൽ നല്ലപോലെ വെള്ളമായിരിക്കും എന്ന് പറഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ട്, എൻ്റെ വായിൽ വെള്ളം വരുന്നു. നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ Chundanga കിട്ടുകയാണെങ്കിലേ.